നിങ്ങളുടെ ജാതകത്തിൽ ഗുളികനുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തെ എങ്ങനെ ബാധിക്കും എന്ന് നമുക്ക് നോക്കാം. ലഗ്നത്തിൽ ഗുളികൻ നിന്നാൽ അതിൻ്റെ ഫലമെന്നോണം പറയുന്നത് രോഗം, മന്ദബുദ്ധി, വഞ്ചനാ സ്വഭാവം, കാമശീലം, രാജയോഗം എന്നൊക്കെയാണ്. ഇതുകൂടാതെ ജാതകത്തിലുള്ള ഗുളികൻ സമയം മാറുന്നതിനനുസരിച്ച് രാശികാലങ്ങളനുസരിച്ചും രാജയോഗത്തിനുള്ള സാധ്യതയുണ്ട്. ഇതെല്ലാം തന്നെ ഗുളികൻ ലഗ്നത്തിൽ നിന്നാൽ ഉണ്ടാകുന്ന ഫലങ്ങളാണ്. ഇനി നിങ്ങൾക്ക് രണ്ടാം ഭാവത്തിലാണ് ഗുളികന്റെ സ്ഥാനമെങ്കിൽ നിന്ദ്യമായ സംസാരം ശ്രദ്ധിക്കേണ്ടതാണ്. ഇതുകൂടാതെ അനാവശ്യമായി ഓരോ കാര്യങ്ങളിലും ഇടപെട്ട് കാര്യങ്ങൾ വഷളാക്കാനും സാധ്യതയുണ്ട്. പണം കൈകാര്യം ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ് ഇങ്ങനെയുള്ളവർ. ഇതിനു പുറമെ വിദ്യാഭ്യാസത്തിന് തടസ്സവും അതുവഴി മൂഢത്വവും ഉണ്ടാകുന്നു. ശനി, ചൊവ്വ, രാഹു, കേതു എന്നീ പാപഗ്രഹങ്ങൾ രണ്ടാം ഭാവത്തിലെങ്കിൽ പലപ്പോഴും കൂടുതൽ അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്.